വീട്ടിൽ പോയിട്ട് വന്നിട്ട് ജോലിയോട് ജോലി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. രാവിലെ തന്നെ കുറേ തുണിയുണ്ടായിരുന്നു കഴുകിയിടാൻ വേണ്ടിയിട്ട്. അത് ഒരു ഒരു ട്രിപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് ഉണങ്ങി കിട്ടിയപ്പോഴത്തേക്ക് അടുത്ത ട്രിപ്പ് കഴുകിയതും കൊണ്ട് കൊണ്ട് വിരിച്ചിട്ടു. പിന്നെ മോളെ ഒന്ന് കുളിപ്പിച്ച് അവളെ ഒന്ന് ഉറക്കി കിടത്തിയിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നു. പിന്നെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അതായത് അവിടെ എല്ലാം ഒന്ന് തേച്ച് ഉരച്ചൊന്ന് കഴുകാന്ന് കരുതി.
പിന്നെ
പച്ചക്കറി സാധനങ്ങളൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല നല്ല ജോലിയുള്ളത് കൊണ്ട് പിന്നെ ഫുഡ് വെക്കാനുള്ള സമയം കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് വെളിയിൽ നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ ഫുഡും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള ജോലിക്ക് വന്നത്. ഒരു സൈഡ് ഫുള്ള് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. മിക്സിയൊക്കെ ഒരുപാട് അഴുക്കായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ചെയ്തു. അതിനുശേഷം ദാ ഫ്രിഡ്ജിലോട്ട് കൈവച്ചത്. അതിലോട്ട് കൈവച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്നൊന്നര പണിയായിരുന്നു, അങ്ങോട്ട് തീരുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും നോക്കിയില്ല, ഓരോ സൈഡിൽ നിന്ന് ഓരോന്ന് ഇറക്കി ഇറക്കി കഴുകി കഴുകി വൃത്തിയാക്കി വൃത്തിയാക്കി മാറ്റിക്കൊണ്ടേയിരുന്നു. എല്ലാം കൂടെ വാരി ഇറക്കാൻ നിന്നില്ല കേട്ടോ. അത് മാത്രമല്ല, ഇതെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ എനിക്ക് പോയി കുളിക്കാൻ പറ്റുള്ളൂ. ഋതു ഉണരുന്നതിന് മുന്നേ പോയി കുളിക്കണം. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഞാൻ അവളെ പോയി ഉറക്കി സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പാലൊക്കെ കൊടുത്ത് ഫ്രിഡ്ജിൽ തൊട്ടതിന് ശേഷം അവളെ അടുത്തോട്ട് പോയിട്ടേ ഇല്ല. കാരണം ഇത് ആകെ കൊളായി കിടക്കുമായിരുന്നു കേട്ടോ. ഒരു നാലഞ്ച് ദിവസം നമ്മളിത് അടച്ചിട്ടേക്കുന്ന കാരണം വല്ലാത്തൊരു രീതിയിൽ കിടക്കുകയായിരുന്നു. പൂപ്പലൊക്കെ പിടിച്ചൊരു ഒരുമാതിരി കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ള് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണൊരു സമാധാനമായത്. അത് കഴിഞ്ഞിട്ട് ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു സ്റ്റാൻഡ്, അടിപൊളി സ്റ്റാൻഡാട്ടോ, ഭയങ്കര റേറ്റ് കുറവായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇട്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൊണ്ടുവന്നത് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.